Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ ഓഫീസിലിട്ട അത്തപ്പൂക്കളത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അത്യാവശ്യം വലിയ നല്ല അടിപൊളി ഒരു അത്തപ്പൂക്കളമായിരുന്നു നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇട്ട് തുടങ്ങിയപ്പോൾ നമുക്കറിയില്ലായിരുന്നു ഇത് ഇത്ര അടിപൊളിയാവുമെന്ന്. എനിവേ, നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക, സ്കിപ്പ് ചെയ്യരുത്. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ആ അടിപൊളി ഒരു അത്തപ്പൂക്കളം റെഡിയാക്കിയെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഡെഫിനറ്റ്ലി നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. സോ രാവിലെ തന്നെ ദാ എല്ലാവരും അണിഞ്ഞൊരുങ്ങി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് Onam celebration ആണ്. അപ്പോൾ വന്നത് നമ്മുടെ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂ കട്ട് ചെയ്യലായിരുന്നു ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത്. അതിനുശേഷം കുറച്ച് പേര് വന്ന് ദാ തലേന്ന് വരച്ചിട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ അത്തപ്പൂക്കളത്തിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളും ഒക്കെ, ആൻഡ് ഏത് കളറാണ് വരുന്നതെന്നൊക്കെ പ്രിൻ്റ് എടുത്തിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ ഇടാനായിട്ട് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചേട്ടൻ എന്താ വിളക്കിൽ മുല്ലപ്പൂക്കെ ഇട്ട് ഒരു സൈഡിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പേര് അപ്പുറത്ത് പൂ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കുറച്ച് പേര് അത്തപ്പൂക്കളം സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ കുറച്ച് വൈകിട്ടായിരുന്നു അത്തപ്പൂക്കളം ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് മണിയൊക്കെ ആയിട്ടാണ് നമ്മളെല്ലാവരും ഒരുങ്ങിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ട് നമ്മൾ അത്തപ്പൂക്കളം ഇടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഒരു ഭാഗത്ത് അത്തപ്പൂക്കളം ഇടുന്നു, ഒരു ഭാഗത്ത് നമ്മൾ പൂക്കൾ അരിഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത്തപ്പൂക്കളത്തിൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ.